ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. പൂജയ്ക്ക് കല്യാണം ഉണ്ടായിരുന്നു. നല്ല മന്തിയും ബിരിയാണിയൊക്കെ തട്ടിയിട്ടായിരിക്കണേ. നമ്മളൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ ചായ കൊണ്ട് അഡ്ജസ്റ്റ്, രാവിലത്തെ പലഹാരം തന്നെയാണ് ഉച്ചയ്ക്കും കഴിച്ചത്. കണ്ണുകുട്ടി ഷാജേട്ടനൊപ്പം പോയി, ഇവള് കല്യാണത്തിനും പോയി. പിന്നെ ഇപ്പോൾ ഞാൻ ആർക്കാ ചോറും കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. ചോറും കറി ഉണ്ടാക്കണമെന്നല്ല, ഇപ്പോൾ എന്താ പറയുക, അങ്ങനെ മടിച്ചിരുന്നു. അപ്പോൾ രാത്രിക്ക് ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ചോറില്ലാത്തൊരു ദിവസമാട്ടോ. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ഞാനപ്പോൾ ഇതിൽ അപ്പോൾ കുറേ അപ്പായി. ഉഴുന്നുവടയ്ക്കുള്ള ഇത് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുറേ മുന്നേ, രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പൂജിട്ടി ചെറിയുള്ളി കുറച്ചുണ്ടാക്കി തന്നു. ഇത് അരച്ച് വെക്കാം നമുക്ക്. അരച്ച് വെച്ചിട്ട് അപ്പോൾ ഉഴുന്നുവടയും കട്ടൻ ചായയും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇത് അരച്ച് മാവ് സെറ്റാക്കിയിട്ട് പിന്നെ നമുക്ക് അരിയലും പെറുക്കലും ഒക്കെ ചെയ്യാം. മിക്സി എടുത്തിട്ട് വരും. മിക്സിയും ജാറൊക്കെ എടുക്കാം, എടുക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിലേക്ക് ഒരു കുഞ്ഞിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇടണം കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മതി. ഇത്ര പോന്ന കഷ്ണം മതി, തോലുകളായിട്ട്. അപ്പം അത് കഴുകിയിട്ടുണ്ട്. ഇഞ്ചിയുടെ കഷ്ണം ഉഴുന്നും കൂടെ അരക്കാം. ഒറ്റ ട്രിപ്പിൽ പോവോ എന്നുള്ളത് നോക്കാം. ഒരു ട്രിപ്പ് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് മാറ്റിയിട്ട് ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതും കൂടെ അരയ്ക്കാം. കണ്ണൻകുട്ടി കേട്ടോ ഇതിൻ്റെ ആളൊക്കെ പൊരിക്കട്ടിട്ടൊക്കെ ചൂടോടെ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വയ്ക്കാനേ രക്ഷ ഉണ്ടാവുള്ളൂ. മറ്റേത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ്, പൊരിക്കടിയൊക്കെ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവാവും. ആ ചൂടോടൊക്കെ കഴിക്കണം. കട്ടൻ ചായയും ഇതും ഉള്ളിച്ചമ്മന്തി. ഒരുപാട് വെള്ളം ആക്കരുത് കേട്ടോ. വെള്ളം ഇല്ലാണ്ട് ഇങ്ങനെ അരച്ചരച്ചരച്ചെടുക്കണം, അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഓക്കെ ആയ. ഇതും കൂടെ ഇതിൽ മാറ്റി വെക്കട്ടെ കേട്ടോ. കാണുന്നില്ല അല്ലേ അതിനകത്തേക്ക്? ഇതിലേക്ക് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് ഇത്രയും ചെറിയുള്ളി ഒരു 2 പച്ചമുളക് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതൊന്നും കുനുകുനാ അരിയാം. ഇനി പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ഇതിനകത്തേക്ക് ഇടുക. പിന്നെ വേപ്പില ഉണങ്ങി പോയിട്ടോ, കുറച്ച് വേപ്പില, ഒരു ലേശം കായപ്പൊടി, ഒരു 1/4 ടീസ്പൂണൊക്കെ മതി. അതിട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നല്ലോണം ഇങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് എല്ലായിടത്തും ഇതിൻ്റെ അത് പിടിക്കുക. ഇനി കുറച്ച് നേരം ഇവിടെ വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ചൂടാം. ഇനി ഇത് ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. പാനെടുക്കട്ടെ, കത്തിക്കട്ടെ കേട്ടോ. എണ്ണ ഒഴിക്കുകയാണേ. ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് കൂട്ടിയേക്കാം. ഇനി എണ്ണ നല്ലോണം ചൂടായതിൻ്റെ ശേഷം ഇട്ടാൽ മതി കേട്ടോ. അല്ലാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡി ആവില്ല. ചൂടാവട്ടെ. ഇനി കുറച്ചൊന്നെടുത്തിട്ട് ഇട്ടോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങോട്ട് പൊന്തണുണ്ടെങ്കിൽ എണ്ണ ചൂടായി. പൊന്തുണ്ട് പൊന്തുണ്ട്. അപ്പോഴിട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ ലേശം കൈ നനയ്ക്കാം. എന്നിട്ട് ഈ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇതാ ഇങ്ങനെ കുറച്ചെടുക്കുക. എന്നിട്ട് അയ്യോ നല്ലത് ശരിയായില്ലേ, ഇതാ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത കൈ നനയ്ക്കുക, ഇങ്ങനെ എടുക്കുക. ഇതാ ഒന്നിങ്ങോട്ട് നനച്ചാൽ മതി, ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്നും കൂടെ എടുക്കുക. കൈ നനവുണ്ടെങ്കിൽ ഈ ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു പാടൊന്നുമില്ല, അത്ര വലിയ 3 എണ്ണം മതി തൽക്കാലം. മൂക്കട്ടെ കേട്ടോ, മൂത്ത് വരട്ടെ, എന്നിട്ടെടുക്കാം. ഇനി ഇതൊന്ന് കോരിയെടുക്കാം. നമുക്ക് വലിയ കോരി മിസ്സിങ് ആക്കി ഒന്നും വണ്ടിയിലേക്ക് പെട്ടോന്നറിയില്ല, ഷാജന്റെ പെട്ടോന്നറിയില്ല. ഓക്കെ, അടുത്ത ബാച്ച് എടുക്കുക. ഇതേപോലെ സെയിം തന്നെ. ഇതാ ഇങ്ങനെ എൻ്റെ കൈ കൊണ്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടന്നോളൂ.
ഒന്ന് നനയ്ക്കണം കേട്ടോ കൈ, നല്ല സ്പീഡിൽ കിട്ടുള്ളത് നമുക്കിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാളി പോവും. അതിന് ഹോളും വീണല്ല. ഇപ്പുറത്ത് ചായ ഉണ്ടാവുമ്പോഴേക്കും അത് അങ്ങനെ ആയിക്കോളും. ഒരു ഉള്ളി ചമ്മന്തിയും കൂടെ സെറ്റ് ചെയ്യാം. ചട്നി വേണോ?
ചട്നി വേണ്ട.
വേണ്ടല്ലോ. സാമ്പാർ ആവണ്ടല്ലേ? ഉള്ളി ചമ്മന്തി ഇതും കൂടെ ആ ടേസ്റ്റ്.
വേണ്ട.
പക്ഷേ സാമ്പാറും ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ അയ്യോ സിമ്പിളായിട്ട് നമുക്കൊരു ചമ്മന്തി അരക്കാം അല്ലേ?
ഉം.
ഓക്കെ, ബാ. ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുത്തോട്ടെ. കല്ലുപ്പാട്ടോ, അതിൽ ഇനി കൂടുമോ കൂടില്ലെന്ന് എനിക്കറിയില്ല. അത് കാരണം പൊടിപ്പ് തീർന്നു. ഒരു ലേശം മുളക് പൊടി. ഇത് അത്ര പാടൊന്നുമില്ല. എന്നിട്ട് അരയ്ക്കാം. ഓഫ് ചെയ്യണേ. ഓക്കെ, ചമ്മന്തി റെഡി. ഇതിലാക്കാം. മിക്സി ഉണ്ടാക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചമ്മന്തി റെഡിയായി. ചായയിൽ മധുരം ഇടട്ടെ കേട്ടോ. എടുക്കുകയാണേ. ഇത് ലാസ്റ്റ് ആട്ടോ. ഇതും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വട വട വടവടയായി. എണ്ണ അങ്ങോട്ട് തെറിക്കോ എന്നുള്ളൊരു പേടിയുള്ളൂ, കുണ്ടില്ലാത്ത കാരണം.
അപ്പോൾ ഉഴുന്നുവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ണനാണിത് നല്ല ഇഷ്ടം. കണ്ണൻ ഇന്ന് അച്ഛൻ്റെ കൂടെ പോയോണ്ട് ചൂട് കൊടുക്കണേ കഴിക്കാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് എടുത്ത് വെക്കാം. കഴിച്ചോക്കാം. മോളൊന്നും വേണ്ട.
എനിക്കിപ്പോൾ വേണ്ട, ഞാൻ ഈ വിളക്കുളത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു.
മോളും ഞാൻ പോയി വരുമ്പോൾ രണ്ട് പൊരിക്കടിയൊക്കെ കൊണ്ടുവന്നിട്ടോ.
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, അത്
അപ്പം മോള് കഴിച്ചു. കഴിച്ചിട്ടില്ലേ?
അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്കൊരു പനിയുടെ ഒരു ചെറുതായിട്ടൊരു അസ്കിത വരുന്നുണ്ട്, തലവേദന. കുറച്ച് ഇന്നലെ ആ തൃശ്ശൂർ പോയിട്ട് ആ മഞ്ഞ കൊണ്ട് കാറ്റടിച്ചിട്ട് എന്താന്നാവോ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉണ്ടാക്കിയെന്നുള്ളൂ.
നല്ല സോഫ്റ്റ്.
ഞാൻ രാവിലെ ചായക്കടി, ഉച്ചയ്ക്കും ചായക്കടി. ഇനിയിപ്പോൾ ഇത് ചോറിനട കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ടാ വിളക്ക് വെച്ചിട്ട്.
മോളൊന്ന് ഞാൻ ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം മാത്രം.
അപ്പം നമ്മുടെ ഉഴുന്നുവടയുടെ വ്ളോഗ് കഴിഞ്ഞു. എനിക്ക് വയ്യാത്തതുകൊണ്ടാട്ടോ ഞാൻ ഫുഡൊന്നും, പിന്നെ എനിക്കൊരു ഉച്ചയ്ക്ക് ശേഷം ഒരു എനർജിയൊക്കെ കിട്ടി. പിന്നെ ആ തലവേദനയും പനിയുണ്ട് ചെറുതായിട്ട് ഇങ്ങനൊരു, അപ്പം അത് മാറണില്ല. ഇന്നലെ പോയതിൻ്റെ ക്ഷീണത്തിൻ്റെ ആയിരിക്കും, ക്ഷീണത്തിൻ്റെ അല്ല, ഇന്നലെ പോയതിൻ്റെ യാത്രയുടെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.